ഈ മീറ്റിങ്ങിൻ്റെ സൂത്രധാരകൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ സൂത്രധാരകൻ തന്നെയായിരിക്കുമല്ലോ ഗവർണറും വേണമെന്നുള്ള ആ ഒരു സൂത്രധാരൻ എന്ന് പറയുന്ന ഗവർണറെയും കൂടെ പങ്കെടുപ്പിക്കുന്നു. ഗവർണറും മുഖ്യമന്ത്രിയും കൂടെ കൂടിയാണ്. അപ്പോൾ അതിൽ ഒരു അനൗചിത്യം അവർ വന്നതിലില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സൂത്രധാരകന് അനൗചിത്യമുണ്ട്.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെ കേരള ഹൗസിൽ പ്രഭാത വിരുന്ന് നൽകി കൂടിക്കാഴ്ച നടത്തിയത്. ഈ വിഷയത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിക്കുകയാണിപ്പോൾ BJP നേതാവും മുൻ DGPയുമായ ജേക്കബ് തോമസ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ SFIO അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള നിർമ്മല സീതാരാമനെ പിണറായി വിജയൻ കണ്ടത് എന്ന് ജേക്കബ് തോമസ് ഓർമ്മിപ്പിക്കുന്നു. ധനമന്ത്രി കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്മാറാതിരിക്കാൻ ഗവർണറെ തന്ത്രപരമായി മുഖ്യമന്ത്രി ഈ കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയും ചെയ്തു. കാര്യങ്ങൾ BJP ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്നും ജേക്കബ് തോമസ് പ്രതികരിച്ചു. മകളെ സംരക്ഷിക്കാനായി ഏതറ്റം വരെയും പോകുന്ന അച്ഛനാണ് പിണറായി വിജയൻ. ഇപ്പോൾ SFIO അന്വേഷണം കടുത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നിർമ്മല സീതാരാമനുമായുള്ള ഈ കൂടിക്കാഴ്ചയിൽ ജേക്കബ് തോമസ് പറയുന്നത് പോലെ സംശയിക്കേണ്ടുന്ന പല വസ്തുതകളും മറഞ്ഞിരിക്കുന്നുണ്ട്. ഇതൊരു ഡീല് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഡീലിന്റെ രത്ന ചുരുക്കം ഇങ്ങനെയാണ്. 20 BJP സ്ഥാനാർത്ഥികളെ ഇക്കുറി CPM ജയിപ്പിക്കും. പകരം 120 പേർ CPM-നകത്തും BJP സഹായത്തോടുകൂടി ജയിച്ചു കയറും. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസുകളിലൊന്നും തന്നെ BJP കൈകടത്തുകയോ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുകയോ ചെയ്യില്ല. ഇത്തരത്തിലൊരു ഡീൽ ഉറപ്പിക്കലിന്റെ ഭാഗം തന്നെയായിരുന്നു കേരള ഹൗസിലെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ നടന്നത് എന്നാണ് പുറത്തുവരുന്ന സൂചന. ഈ വിഷയത്തിൽ ജേക്കബ് തോമസിന്റെ പ്രതികരണം ഇങ്ങനെയാണ്.
ഗ്രാസ് റൂട്ട്സ് ലെവലിൽ ജോലി ചെയ്യുന്ന ആശാ വർക്കർമാർ കുറേ ദിവസമായിട്ട് അവർക്ക് ചെറിയ ഒരു ഓണറേറിയം കൂട്ടിക്കിട്ടണമെന്നുള്ള സമരം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി ധനമന്ത്രിയെ കണ്ട് ഈ പ്രധാനപ്പെട്ട ആശാ വർക്കർമാർക്ക് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞ് നേടിയെടുത്ത് തിരിച്ചു വന്ന് അവരോടത് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ എത്ര സന്തോഷമായേനെ നമുക്കൊക്കെ. ആശാ വർക്കർമാരുടെ ഒരു കാര്യം അദ്ദേഹം കാര്യമായിട്ട് എടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ ഇൻകം ടാക്സ് ഒരു അന്വേഷണം നടത്തി ഇൻകം ടാക്സ് ട്രിബ്യൂണലിൽ നിന്ന് അതിന് ഒരു വിധിയൊക്കെ ഉണ്ടായി. അതിൽ കുറേ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അതെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതിനുശേഷം ആ അഴിമതിയെപ്പറ്റി SFIO, corporate മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള SFIO അതിന് അന്വേഷണം ആരംഭിച്ചിട്ട് കുറേ കാലങ്ങളായി. കോർപ്പറേറ്റ് മന്ത്രി എന്ന് പറയുന്നതും ശ്രീമതി നിർമ്മല സീതാരാമനാണ്.
ഈ ഇൻകം ടാക്സിൻ്റെ മന്ത്രിയും ശ്രീ നിർമ്മല സീതാരാമനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മന്ത്രിയെ കേരള ഹൗസിലേക്ക് ക്ഷണിച്ചത് തീർച്ചയായിട്ടും ആ ഒരു മന്ത്രിയെ മാത്രമായിട്ട് ക്ഷണിച്ച് ആശാവർക്കറുടെ ഒരു പ്രശ്നം പരിഹരിക്കാനാണെങ്കിൽ നിർമ്മല സീതാരാമൻ്റെ ഓഫീസിൽ പോയി കാണാമായിരുന്നു. ഇപ്പം ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് കേരള ഹൗസ് എന്ന് വെച്ചാൽ നമ്മുടെ സ്ഥലമാണല്ലോ, കേരളത്തിൻ്റെ സ്ഥലമാണ്. കേരള ഹൗസിലേക്ക് ക്ഷണിച്ചു, അതും ഗവർണറെയും കൂട്ടി. അപ്പോൾ അതിൽ ഒരു അനൗചിത്യം, ഒരു അൺഫെയർനെസ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് ഒരു ചിന്തിച്ചുകൂടെ? അതിൻ്റെ കാരണം ഈ മീറ്റിങ്ങിൻ്റെ സൂത്രധാരകൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ സൂത്രധാരകൻ തന്നെയായിരിക്കുമല്ലോ ഗവർണറും വേണമെന്നുള്ള ആ ഒരു സൂത്രധാരൻ എന്ന് പറയുന്ന ഗവർണറെയും കൂടെ പങ്കെടുപ്പിക്കുന്നു. ഗവർണറും മുഖ്യമന്ത്രിയും കൂടെ കൂടിയാണ്. അപ്പോൾ അതിൽ ഒരു അനൗചിത്യം അവർ വന്നതിലില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സൂത്രധാരകന് അനൗചിത്യമുണ്ട്. ഒരു ചീഫ് എക്സിക്യൂട്ടീവ് ആണല്ലോ ഗവർണർ എന്ന് പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ ഒരു താല്പര്യം പറയുമ്പോൾ ഗവർണർ പങ്കെടുക്കുക എന്നുള്ളതിൽ കുഴപ്പമൊന്നുമില്ല. ഗവർണർക്ക് ഇത് സംസ്ഥാനത്തിൻ്റെ താല്പര്യം മാത്രമല്ല ഗവർണർക്കുള്ളൂ. ഒരു പാർട്ടിയുടെ അംഗം എപ്പോഴും BJP എന്ന് പറയുന്ന സംഘടന വളരണം, പാർട്ടി വളരണം, അതുകൊണ്ട് നാടിനും നാട്ടുകാർക്കൊക്കെ ഉപകാരമുണ്ടാകണമെന്ന് കരുതുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അറിയിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്.